എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കരയിലും കടലിലും മാത്രമല്ല, ക്രമസമാധാന പാലനത്തിന്റെ ഭാഗമായി ആകാശത്തിലും നിരീക്ഷണവുമായി പൊലീസ്. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവും സംഘവുമാണ് ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണം നടത്തിയത്. ചാലക്കുടിയിലെ ഹെലിപാഡിൽ നിന്നും ആരംഭിച്ച ആകാശ നിരീക്ഷണം അഴീക്കോട് മുതൽ ചേറ്റുവ വരെയുള്ള തീരപ്രദേശം ചുറ്റി 1.5 മണിക്കൂറിന് ശേഷം അവസാനിച്ചു. കൊടുങ്ങല്ലൂർ circle inspector B K Arun, Mathilakam circle inspector M K Shaji എന്നിവരും ആകാശ നിരീക്ഷണത്തിൽ പങ്കെടുത്തു. സംസ്ഥാന സർക്കാർ വാടകയ്ക്കെടുത്തിട്ടുള്ള ഹെലികോപ്റ്ററാണ് ആകാശ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണം ആരംഭിച്ചത്.